കാരണം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
കടയ്ക്കൽ ആനപ്പാറയിൽ തലക്കടിയേറ്റ് അമ്പത്തെട്ടുകാരൻ മരിച്ച സംഭവത്തിൽ പ്രതി കടയ്ക്കൽ പോലീസിന്റെ പിടിയിലായി. ആനപ്പാറ സ്വദേശി ശശിയാണ് തലക്കടിയേറ്റ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രി ഏഴ് മണിയോടെ സുഹൃത്തായ രാജുവും ശശിയുമായി ഒന്നിച്ചിരുന്ന് മദ്യപിക്കുകയും പിന്നീട് വാക്കുതർക്കമുണ്ടാകുകയും ഇരുകൂട്ടരും തമ്മിൽ അടിപിടി കൂടുകയും ചെയ്തു. വാക്കുതർക്കത്തിനിടെ രാജു ശശിയെ തലക്കടിച്ചു. സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെടുകയും ചെയ്തു. രക്തം വാർന്നു കിടന്ന ശശിയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് രാജു കടയ്ക്കൽ നിന്നും ഈയക്കോട് വഴി വയ്യാറ്റിൻകരയിൽ നിന്നും കിളിമാനൂരിലേക്ക് ബസ് കയറി ബന്ധുവീട്ടിലെത്തിയത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തതിനാൽ പ്രതിയെ കണ്ടെത്തുക എന്നത് പോലീസിനെ ബുദ്ധിമുട്ടിച്ചു. തുടർന്ന് ഇയാളുടെ സുഹൃത്തിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതിൽ നിന്നും ലഭിച്ച വിവരവും നൂറോളം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് കിട്ടിയ വിവരവും മനസ്സിലാക്കിയാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിച്ചേർന്നത്. സംഭവം നടന്ന് നാൽപ്പത്തെട്ട് മണിക്കൂറിനകം പ്രതിയെ പിടികൂടാനും പോലീസിന് കഴിഞ്ഞു. കടയ്ക്കൽ, ചിതറ സി ഐമാരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News desk, Kallambalam News.